بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു അവന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെയും കുടുംബത്തെയും മരണപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ജീവിതത്തിന്റെ എല്ലാ സന്തോഷങ്ങളിലും അള്ളാഹു നമ്മെ എത്തിച്ചു തരട്ടെ. റബ്ബിന്റെ പൊരുത്തം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായി കണ്ട് അങ്ങനെ ജീവിക്കാനുള്ള ഒരു സന്മനസ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മൂമിനായി ജീവിച്ച് മരിക്കണം, മൂമിനായി തന്നെ മരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാ. മൂമിനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ശുദ്ധി അവൻ ഇഷ്ടപ്പെടുന്നു. ശുദ്ധി എന്നുള്ളത് ബാഹ്യ തലത്തിലുള്ള ശുദ്ധി മാത്രമല്ല, അതിനേക്കാൾ പ്രാധാന്യം ആന്തരിക തലത്തിലുള്ള ശുദ്ധിയാണ്. വിശുദ്ധി നമുക്ക് അള്ളാഹുവിന്റെ ദീൻ ഉറപ്പിച്ചിരിക്കുന്നത് പശ്ചാത്താപത്തിലൂടെയാണ്. പാപങ്ങൾ ഇല്ലാത്ത ഒരു ജീവിതം, അല്ലെങ്കിൽ പാപങ്ങൾ ചെയ്ത അവസ്ഥയെ മാച്ചു കളയുന്ന ഒരു മഗ്ഫിറത്തിന്റെ പോരാട്ടം. അള്ളാഹുവിലേക്ക് എപ്പോഴും മഗ്ഫിറത്ത് കൊണ്ട് അഥവാ പശ്ചാത്താപം കൊണ്ട് നമ്മൾ മുന്നിട്ടുകൊണ്ടിരുന്നാൽ നമ്മളിൽ പാപത്തിന്റെ കറകളോ അഴുക്കുകളോ ഉണ്ടാവുന്നതല്ല. റജബും ശഅബാനും റമളാനും ഒക്കെ ഇതിനു വേണ്ടിയിട്ടുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരാൾ പശ്ചാത്താപ മനസ്സുമായി നടന്നാൽ, പശ്ചാത്താപം എന്ന തലത്തിൽ ഒരാൾ ശ്രദ്ധിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ധാരാളം നേട്ടങ്ങളുണ്ട്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി തന്നെ അത് പറയുന്നുണ്ട്. ലുസൂമുൽ ഇസ്തിഗ്ഫാരി വ ഇക്സാറുൽ ഇസ്തിഗ്ഫാർ യുഫ്രിജുൽ ഹുമൂമ വൽ കുറൂബ വൽ മളായിഖ വ യജ്ലിബുൽ അർസാഖ ലിൽ മുസ്തഗ്ഫിർ. ഒരാൾക്കൊരു പശ്ചാത്താപ രീതി ഉണ്ട് എങ്കിൽ പശ്ചാത്താപം പതിവാക്കി ഇസ്തിഗ്ഫാർ തേടി പാപം പൊറുക്കുക എന്നത് അള്ളാഹുവിൽ നിന്നും നേടിയെടുത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രകൃതമുണ്ടെങ്കിൽ അവന്റെ എല്ലാ നീറുന്ന ചിന്തകളും അവനെ അലട്ടുന്ന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതോടൊപ്പം അവൻ ചെന്നു ചേരുന്ന ഞെരുക്കങ്ങളിൽ അള്ളാഹു വിശാലത നൽകുന്നതോടൊപ്പം അവന് ജീവിക്കാൻ ആവശ്യമായ ജീവിത സൗകര്യങ്ങൾ റിസ്ഖ് അള്ളാഹു അവനിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധമായ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ഹദീസ് കേട്ടോളൂ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ, പാപം പൊറുക്കണേ എന്ന പശ്ചാത്താപ ബോധത്തോടുകൂടെ അള്ളാഹുവോട് പൊറുക്കൽ തേടുക എന്നതിനെ ഇസ്തിഗ്ഫാർ എന്ന് പറയാം. ആത്മാർത്ഥമായി തന്നെ, അല്ലാതെ പാപം പൊറുക്കണേ എന്ന് പാട്ടുപാടും പോലെ പാടിപ്പോയിട്ട് കാര്യമില്ല. ആത്മാർത്ഥമായി എന്റെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവെ നീ പൊറുക്കണം എന്ന മനസ്സോടുകൂടെ മനസ്സിരുത്തി അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയാം.
അങ്ങനെ ഇസ്തിഗ്ഫാർ ഒരാൾ പതിവാക്കുന്നുവെങ്കിൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, അവൻ ചെന്നു ചേരുന്ന ജീവിതത്തിന്റെ തുറകളിലെ ഞെരുക്കങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കും. അതുപോലെ തന്നെ വമിൻ കുല്ലി ഹമ്മിൻ ഫർജ, അവന്റെ നീറുന്ന ചിന്തകളിൽ അള്ളാഹു വിശാലത നൽകുന്നു, ആശ്വാസം നൽകുന്നു. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബു, അവൻ വിചാരിക്കാത്ത ഭാഗത്തുകൂടി അവന് ജീവിക്കാനുള്ളതായ സൗകര്യങ്ങൾ, ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ, ഈ ദുനിയാവിന്റെ ആവശ്യങ്ങൾ അള്ളാഹു അവന് നിറവേറ്റി കൊടുക്കുന്നു എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്ക് തെറ്റ് ഉണ്ടെങ്കിലും തെറ്റ് ഇല്ലെങ്കിലും അള്ളാഹുവെ നീ പൊറുക്കണേ എന്ന് റബ്ബിനോട് ആവശ്യപ്പെടുക വഴി അള്ളാഹിന്റെ പൊരുത്തമാണ് നമ്മൾ സമ്പാദിക്കുന്നത്. അതുവഴി കിട്ടുന്ന നേട്ടങ്ങളാണ് ഈ പറഞ്ഞത്. നമ്മളിപ്പോ പറഞ്ഞ ഈ ഹദീസ് ഇമാം അബൂദാവൂദിന്റെ സുനനിലുണ്ട്, ഇബ്നു ഹിബ്ബാൻ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇമാം നസായിയുടെ സുനനിലുണ്ട്, ഇബ്നു മാജയുടെ സുനനിലുണ്ട്. അതുപോലെ തന്നെ മഹാന്മാരായ പല മുഹദ്ദിസീങ്ങളും ഇത് ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. നമുക്ക് അള്ളാഹു രണ്ട് ഏടുകളാണ് വെച്ചിട്ടുള്ളത്, ഒന്നില് നന്മ, ഒന്നില് തിന്മ. നന്മയും തിന്മയും രേഖപ്പെടുത്താൻ ആ ഏടുകളുമായി ചുമലിൽ മലക്കുകൾ വരുമെന്നാണല്ലോ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. ഇതിൽ നമ്മുടെ ഏടുകൾ ചുരുട്ടി വെക്കുമ്പോൾ, നമ്മുടെ ഏടുകളിൽ നമ്മുടെ കർമ്മങ്ങളെ സമാഹരിക്കപ്പെടുമ്പോൾ ആ ഏടുകൾ നല്ല പ്രകാശത്തോടു കൂടെ പോവണമെങ്കിൽ, ഒരു പ്രകാശത്തിന്റെ അടവാണ് അതിൽ അടക്കപ്പെടുന്നതെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഖസീനത്തുൽ അസ്റാറിൽ ഒരു ഹദീസ് കാണാം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, മാമിൻ ബനി ആദമ ഇല്ലാ വലഹു സ്വഹീഫത്താനി, ഓരോരുത്തർക്കും രണ്ട് ഏടുകളുണ്ടെന്ന പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഏടുകളിൽ കുറിക്കപ്പെടുന്ന പാപങ്ങള്, നന്മകള്, അല്ലെങ്കിൽ ഏടുകൾ പകലിൽ കുറിക്കുന്ന ഏടുകളെന്നുമുണ്ട്, രാത്രിയിൽ കുറിക്കുന്ന ഏടുകളെന്നുമുണ്ട്. ഏതായാലും രണ്ട് തരത്തിലാണ് ഏടുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ഏടുകളിൽ നമ്മുടെ കർമ്മങ്ങൾ കുറിച്ച് അത് അടച്ചു വെച്ച് പോയി കഴിയുമ്പോൾ ഇസ്തിഗ്ഫാറുള്ള ദിവസമാണ് എങ്കിൽ ഏടിൽ പ്രകാശമുണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരു മനുഷ്യൻ പകൽ സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മനസ്സിരുത്തി പറയണം. അല്ലെങ്കിൽ അള്ളാഹുവെ എന്റെ പാപം പൊറുക്കണേ എന്ന് മനസ്സിരുത്തി അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. പകലിൽ ഒരു പ്രാവശ്യമെങ്കിലും, രാത്രിയിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് ചെയ്യണം. പകലോ രാത്രിയോ അത് ചെയ്യാതെ പോകാൻ പാടില്ല. പകലിലും ഒരു പ്രാവശ്യം, രാത്രിയിലും ഒരു പ്രാവശ്യം മനസ്സിരുത്തി, മനസ്സിൽ തട്ടി അസ്തഗ്ഫിറുല്ലാഹൽ അലീം, എന്റെ റബ്ബേ എനിക്ക് നീ പൊറുക്കണേ എന്ന പ്രാർത്ഥന മനോഭാവത്തോടുകൂടെ പശ്ചാത്താപത്തിന്റെ വാക്കായ അസ്തഗ്ഫിറുള്ളയിലൂടെ ഒരു മനുഷ്യൻ അങ്ങനെ രാവിലോ പകലിലോ ഒരു വട്ടമെങ്കിലും ചൊല്ലി, രാവിലും പകലിലും ഓരോ വട്ടം ചൊല്ലി അവൻ ആ രീതിയിൽ പശ്ചാത്താപത്തെ പുതുക്കിയില്ലെങ്കിൽ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സ്വന്തം ശരീരത്തെ നരകത്തിന്റെ അഗ്നി കൊണ്ട് ശിക്ഷിക്കുന്നവൻ എന്ന അക്രമി എന്നാണ് അവനെക്കുറിച്ച് പറയേണ്ടതെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പൊ മനസ്സിരുത്തി ഒരു ദിവസം പകലിൽ ഒരു പ്രാവശ്യം, രാത്രിയിൽ ഒരു പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ മനസ്സിരുത്തി പറയുകയോ അല്ലെങ്കിൽ ആ ദിക്ർ വിഭാവനം ചെയ്യുന്ന ആശയത്തെ പ്രാർത്ഥനയിലൂടെ നമ്മൾ ഉന്നയിക്കുകയോ ചെയ്തില്ലെങ്കിൽ നമ്മൾ നാളത്തെ നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്നതാണ് പറയപ്പെട്ടിട്ടുള്ളത്. ഹദീസുകൾ അങ്ങനെയാണുള്ളത്. ഖസീനത്തുൽ അസ്റാറിൽ ആ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമുക്ക് നല്ലോണം ഇസ്തിഗ്ഫാർ ചെയ്ത് പടച്ചറബ് അതിലൂടെ വെച്ചിരിക്കുന്ന എല്ലാ ഉഖറവിയായ നേട്ടങ്ങളും സമ്പാദിക്കാനുള്ള മഹാഭാഗ്യം നൽകട്ടെ. ഇമാം ബൈഹഖിയുടെ ശുഅബുൽ ഈമാനിൽ ഒരു ഹദീസ് കാണാം. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. മൻ അഹബ്ബ അൻ തസുറഹു സ്വഹീഫത്തുഹു ഫൽയുക്സിർ ഫീഹാ മിനൽ ഇസ്തിഗ്ഫാർ. നമുക്ക് നാളെ ഏട് കിട്ടും. അള്ളാഹുവിന്റെ മുന്നിൽ ചെല്ലുമ്പോൾ നമ്മുടെ നന്മയും തിന്മയും രേഖപ്പെടുത്തിയ ആ ക്രോഡീകരണം കിട്ടും. അത് ഒരാൾക്ക് സന്തോഷം തരുന്നതാവണമെങ്കിൽ അവൻ ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന കാലയളവിൽ ഇസ്തിഗ്ഫാറിന്റെ പദത്തിൽ ആ ഒരു സഞ്ചാരത്തിൽ നിരതനാവട്ടെ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വിശദീകരിക്കുന്നില്ല. ഇസ്തിഗ്ഫാർ കൊണ്ട് ഒരു മനുഷ്യന്റെ നന്മയും തിന്മയും രേഖപ്പെടുത്തുന്ന ഏടിനെ പ്രകാശിപ്പിക്കാം എന്നുള്ളതാണ്. മറ്റൊരു ഹദീസിൽ കാണാം. ഇമാം ബൈഹഖിയുടെ ശുഅബിൽ തന്നെയാണ് ആ ഹദീസ് കാണുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി മഹാനായ അബ്ദുല്ലാഹി ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തൂബാ ലിമൻ വജദ ഫീ സ്വഹീഫത്തിഹി ഇസ്തിഗ്ഫാറൻ കസീറ. ഒരു മനുഷ്യൻ ഭാഗ്യമുള്ളവനാണ്. ഹബീബായ നബി തങ്ങൾ പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ മഹാഭാഗ്യമുള്ളവനാണ്. അവന്റെ ഭാഗ്യത്തെ നിർണ്ണയിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? അവന്റെ ഏട് കിതാബ് നാളെ തുറന്നു നോക്കിയപ്പോ അതിൽ രേഖപ്പെടുത്തിയത് അധികവും ഇസ്തിഗ്ഫാറാണെങ്കിൽ അവൻ ഭാഗ്യമുള്ളവനാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു മനുഷ്യൻ ഈ ഇസ്തിഗ്ഫാർ ചെയ്യോ ഇല്ലയോ എന്ന് മലക്കൊന്ന് വെയിറ്റ് ചെയ്യുമെന്ന മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് രേഖയായി മലക്ക് രേഖപ്പെടുത്തി കൊണ്ടുപോകുന്നതിന്റെ 3 മണിക്കൂർ ശേഷം മാത്രമേ അത് എഴുതണോ വേണ്ടയോ എന്നത് മലക്ക് തീർച്ചപ്പെടുത്തൂ. ഒരാളൊരു തെറ്റ് ചെയ്താൽ ആ ഉടനെ തന്നെ ആ തെറ്റ് രേഖപ്പെടുത്തില്ല. ചെയ്ത തെറ്റ് അവൻ പശ്ചാത്തപിക്കുന്നുണ്ടോ, അതിലവന് കുറ്റബോധം തോന്നി അള്ളാഹുവോട് പറ്റിപ്പോയല്ലോ അള്ളാഹ് നീ പൊറുക്കണേ എന്ന് പറയുന്നുണ്ടോ എന്ന് മലക്ക് 3 സായത്ത് സമയം, ഏകദേശം 3 മണിക്കൂർ സമയത്തോളം ആ മലക്ക് കാത്തു നിൽക്കും. അതിൻ്റെ ഉള്ളിൽ അവൻ അത് പൊറുക്കണേ എന്ന് ദ്വാരന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അള്ളാഹുവോട് പൊറുക്കണേ എന്ന് ഇസ്തിഗ്ഫാറിന്റെ പദങ്ങളിലൂടെ മുന്നിട്ട് കഴിഞ്ഞാൽ ഈ മലക്ക് ആ തെറ്റ് രേഖപ്പെടുത്തില്ലെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസ് കേട്ടോളൂ. ഇമാം ഹാക്കിമിന്റെ മുസ്തദ്റക്കിലാണ് ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാ മിൻ മുസ്ലിമിൻ യഅമലു ദംബൻ ഇല്ലാ വഖഫൽ മലക്കുൽ മുവക്കൽ ബി ഇഹ്സാഇ ദുനൂബിഹി 3 ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യുന്നു. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവന്റെ തെറ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പായി മലക്ക് 3 മണിക്കൂർ 3 സായത്തെ സമയം കാത്തു നിൽക്കും. എന്തിനാണെന്നറിയോ? ഫൈൻ ഇസ്തഗ്ഫറ അല്ലാഹ മിൻ ദംബിഹി ദാലിക, ആ മനുഷ്യൻ ചെയ്ത തെറ്റിൽ നിന്നും അള്ളാഹുവോട് പശ്ചാത്തപിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. മിൻ തിൽക സാഅത്ത്, മലക്ക് കാത്തു നിൽക്കുന്ന ആ 3 മണിക്കൂറിനുള്ളിൽ അവൻ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മലക്ക് കാത്തു നിൽക്കും. എന്നിട്ടോ പശ്ചാത്തപിക്കുന്നുവെങ്കിൽ അത് മലക്ക് രേഖപ്പെടുത്തുന്നില്ല, പശ്ചാത്തപിച്ചില്ലെങ്കിൽ അത് മലക്ക് ശിക്ഷയിലേക്ക് ചേർക്കാനായി രേഖപ്പെടുത്തും. അതിന്റെ പേരിൽ ഖിയാമത്ത് നാളിൽ ശിക്ഷയുണ്ടെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഇമാം ഹാക്കിമിന്റെ മുസ്തദറക്കിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നല്ല നല്ല ദിവസങ്ങളിലാണ് നമ്മളുള്ളത്, നല്ല മാസത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ ഈ പശ്ചാത്താപത്തിന്റെ ഒരു സ്വഭാവം, പടച്ചോനെ എനിക്ക് പൊറുക്കണേ എന്നൊരു വേവലാതിയോടെ എത്ര തെറ്റാ നമ്മൾ ചെയ്യുന്നത്, അതേക്കുറിച്ചുള്ളൊരു കുറ്റബോധത്തോടുകൂടെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും അങ്ങനെ പരിശീലിപ്പിച്ച് പശ്ചാത്താപത്തിന്റെ ഒരു ബോധത്തിലേക്ക് നിരന്തരം കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യൂല എന്നുള്ളതും അതിൻ്റെ കൂടെ കിട്ടുന്നൊരു നേട്ടമാണ്. ചെയ്ത തെറ്റുകൾ പൊറുക്കുമെന്നതൊരു നേട്ടമാണ്. അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടുമെന്നതൊരു മഹാഭാഗ്യമാണ്. നമ്മുടെ ജീവിതത്തിന്റെ സർവ്വവിശുദ്ധിയും നമുക്ക് കൈവരിക്കാൻ കഴിയും. റജബ് കൊണ്ടും ഷഅബാൻ കൊണ്ടും റമദാൻ കൊണ്ടും ഒക്കെ ലക്ഷ്യമാക്കപ്പെടുന്ന എല്ലാ നന്മയിലും നമുക്ക് പങ്കാളിത്തം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരു ഹദീസ് പറയാം. നമ്മൾ നിസ്കാരങ്ങൾ നിർവഹിക്കുന്നവരാണ്, സ്വദഖ ചെയ്യുന്നവരാണ്, മറ്റുള്ള അമലുകളൊക്കെ ചെയ്യുന്നവരാണ്. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മം കൊണ്ട് തന്നെ നമ്മുടെ പാപങ്ങൾ ഒരു പരിധി വരെ പുറത്തു പോകുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് തരത്തിലുള്ള നിസ്കാരമാണ് നമ്മുടെ നിസ്കാരം എന്നൊക്കെ നമ്മൾ ആലോചിക്കണം കേട്ടോ. അതിൻ്റെതായ ഒരു ഹക്ക് നിസ്കാരം നിർവഹിക്കുന്നതിൽ പരമാവധി പരിശുദ്ധ ദീൻ പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഹക്ക് നമ്മെക്കൊണ്ട് കഴിയാവുന്നതിൻ്റെ പരമാവധി ആദ്യ വക്കത്തില് ജമാഅത്തില് കൃത്യമായ രീതിയിൽ സുന്നത്തുകൾ പാലിച്ച് തലമറച്ച് നമ്മെക്കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി ഭംഗിയാക്കി നമ്മൾ നിസ്കരിക്കുന്നെങ്കിൽ ആ നിസ്കാരം കൊണ്ട് നമ്മുടെ പാപം പൊറുക്കുന്ന. ഇമാം ബുഖാരി മുസ്ലിം അവരുടെ സഹീഹുകളിൽ ഒരു ഹദീസ് പറയുന്നുണ്ട്. ഒരിക്കൽ സഹാബി വന്നുകൊണ്ട് മുത്തുനബിയോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ, ഞാനൊരു തെറ്റ് ചെയ്തു. ആ തെറ്റിന്റെ ശിക്ഷ നാളെ ആഖിറത്തിൽ ഇല്ലാതിരിക്കാൻ അതിന്റെ ഹദ്ദ് ഭൂമിയിൽ വെച്ച് നടപ്പാക്കിയാൽ ഞാൻ നാളെ ആഖിറത്തിൽ രക്ഷപ്പെടും. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റില് എനിക്ക് ആഖിറത്തിലേക്ക് അതിന്റെ ശിക്ഷ ഒഴിവാകാൻ വേണ്ടി ഭൂമിയിൽ ആ തെറ്റിന്റെ ഹദ്ദ് നടപ്പാക്കണ നബിയെ എന്ന് സ്വഹാബി വന്ന് പറഞ്ഞു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബി ഇത് വന്ന് പറയുമ്പോൾ ഹബീബായ നബി തങ്ങൾ ആ സ്വഹാബിയുടെ മുന്നിൽ വലം യസ്അലുഹു അൻഹു, മോനെ നീ എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിച്ചില്ല എന്നുള്ളതാണ്. സംസാരിച്ചു കൊണ്ടിരിക്കെ ആ സ്വഹാബി വന്ന ആ സമയത്ത് പെട്ടെന്ന് തന്നെ വാങ്കിന്റെ നേരമായിരുന്നു. വാങ്ക് വിളി കേട്ടു.
ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. ഈ സ്വഹാബി വന്ന സ്വഹാബി അദ്ദേഹത്തിന്റെ ശരിയായ സ്വഭാവം നിസ്കാരം ആദ്യ വക്കത്തിൽ നിസ്കരിക്കുക എന്നുള്ളതാണ്, അതിന്റെ എല്ലാ ഹക്കുകളും പാലിക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പരിപൂർണമായ അർഹതയിൽ ആ നിസ്കാരത്തെ അള്ളാഹുവിലെത്തിക്കാൻ ഒരു സൃഷ്ടി എന്ന നിലയിൽ നമുക്ക് കഴിയുന്നതിന്റെ പരമാവധി നന്മയും അതിനോട് ചേർത്ത് നിസ്കാരത്തെ മെച്ചപ്പെടുത്തിയ രീതിയിൽ സമർപ്പിക്കാം. സ്വഹാബി അങ്ങനെ ചെയ്തു. നിസ്കാരമൊക്കെ കഴിഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിസ്കാരത്തെ വിലയിരുത്തൂലോ, അല്ലെങ്കിൽ നിസ്കരിക്കാൻ വന്ന ആളെ വിലയിരുത്തല്ലോ. ഫലമ്മാ ഖളാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത ഖാമ ഇലൈഹി റജുലു. റസൂലുള്ളാഹിയുടെ നിസ്കാരം തിരക്കൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഈ വന്ന സ്വഹാബി വീണ്ടും ചെന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാനൊരു തെറ്റ് ചെയ്തു, നാളെ ആഖിറത്തിൽ അതിന്റെ ശിക്ഷ എനിക്കുണ്ട്. ആ തെറ്റിന്റെ ശിക്ഷ നാളത്തേക്ക് ഒഴിവാവണമെങ്കിൽ ഇന്നതിന്റെ ഹദ്ദ് ഇവിടെ എനിക്ക് നടപ്പാക്കി എന്നെ ഇന്ന് ശിക്ഷിച്ചാൽ ഞാൻ അതിൽ നിന്ന് ഒഴിവാവുമെന്ന് പറഞ്ഞപ്പോ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മോനെ, അലൈസ ഖദ് സ്വല്ലൈത മഅന, നീ ഞങ്ങളുടെ കൂടെ നിസ്കരിക്കാൻ വന്ന ആളല്ലേ, നല്ല മെച്ചമായ രീതിയിലാണ് നീ നിസ്കരിച്ചത്. അവ്വൽ വഖത്തിൽ ജമാഅത്തിൽ സുന്നത്തുകൾ പാലിച്ച് തലമറച്ച് നല്ല വൃത്തിയായി സന്തോഷത്തോടു കൂടെ നിസ്കരിച്ച ആളാ നീ, കാട്ടിക്കൂട്ടിയ ആളല്ല. കാട്ടിക്കൂട്ടലുകളുണ്ടല്ലോ നിസ്കാരം, ചില പ്രകടനങ്ങൾ മാത്രം. ആ പ്രകടന പരതയിലല്ല നിന്റെ നിസ്കാരം, നല്ല നിസ്കാരമായിരുന്നു നിന്റേത്, ഞങ്ങളുടെ കൂടെ നിസ്കരിക്കാൻ വന്ന ആളല്ലേ. ആ സ്വഹാബി പറഞ്ഞു, അതേ നബിയെ, ഞാൻ പരമാവധി എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ എങ്ങനെയാ നിസ്കരിക്കാറ്? റസൂലുള്ളാഹി പറഞ്ഞു, എന്നാ നിന്റെ പാപം, നീ ചെയ്ത തെറ്റിന്റെ പാപം നിന്നിൽ ഇല്ല, അതുകൊണ്ട് നിനക്ക് നാളെ ശിക്ഷയുമില്ല, ഇന്ന് നിനക്ക് ഇവിടെ ഹദ്ദുമില്ല. ഫഇന്നല്ലാഹ ഖദ് ഗഫറ ലക ദംബക, നിന്റെ പാപം അള്ളാഹു പൊറുത്ത സ്ഥിതിക്ക് നാളെ നിനക്ക് ഇതിന്റെ പേരിൽ ശിക്ഷയില്ല, നിനക്ക് ഇവിടെ വെച്ച് തന്നെ ഹദ്ദും ഒഴിവായിട്ടുണ്ട് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനർത്ഥം ആ സ്വഹാബി മഗ്ഫിറത്ത്, പാപം പൊറുക്കുക എന്ന പശ്ചാത്താപ അവസ്ഥയെ അദ്ദേഹത്തിന്റെ അമല് കൊണ്ട് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. ഇത് നമുക്ക് സാധ്യമാവണം, നമ്മുടെ അമല് കൊണ്ട് നമുക്ക് കഴിയണം. ഖുർആൻ ഓതാണ്, അള്ളാഹുവേ ഞാൻ ഖുർആൻ ഓതാണ്, എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇത് ഓതുമ്പോൾ. പടച്ചവനെ, ഞാൻ ഇത് ഓതുന്നതിന്റെ പേരിൽ എനിക്കൊരു സന്തോഷമുണ്ടെങ്കിൽ, താല്പര്യമുണ്ട് എനിക്കിത് ഓതാൻ, ആ താല്പര്യവും സന്തോഷവും എൻ്റെ പാപം പൊറുക്കാനുള്ള ഒരു കാരണം നീ ആക്കണേ എന്ന് അങ്ങനൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടേ തന്നെ ഏറ്റവും വലിയൊരു തൗബ അതല്ലേ. അള്ളാഹുവെ, ഞാൻ സ്വതക്ക ചെയ്യാൻ പോവാ, 100 രൂപ എൻ്റെ കയ്യിലുള്ളത്, അള്ളാഹ് അൽഹംദുലില്ലാ ഇത് കൊടുക്കാൻ എനിക്കുണ്ട്, കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ അല്ലാ, എനിക്ക് തോന്നിയ സന്തോഷം നിന്റെ ദീനിനോടുള്ള താല്പര്യ, നിന്റെ പൊരുത്തത്തോടുള്ള താല്പര്യ, എനിക്ക് നീ പൊറുക്കൂലേ അല്ലാ, ഞാൻ ഇന്ന ഇന്ന തെറ്റൊക്കെ ചെയ്താ നിനക്ക് പൊറുക്കണോട്ടോ അല്ലാ. ആ ഒരു മനസ്സോടുകൂടെ നമ്മൾ ചെയ്യുന്ന ഏത് സമർപ്പണത്തിനും ഒരു പശ്ചാത്താപത്തിന്റെ സ്വഭാവവും നിറവും ഒക്കെ ഉണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സുദീർഘമാക്കുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ സ്വഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്ന ഒരു ഹദീസ് പുണ്യ നബിയിൽ നിന്നും കേട്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇമാം അബൂദാവൂദിന്റെ സുനനില്, തുർമുദിയുടെ ജാമിഇല്, ഇമാം നസായി അവിടുത്തെ സുനനിൽ, ഇബ്നു മാജ തങ്ങളുടെ സുനനില്, ഇബ്നു ഹിബ്ബാൻ അവിടുത്തെ സ്വഹീഹിൽ, എത്രയോ കിതാബുകളിലുണ്ട് ഈ ഹദീസ് എന്നറിയോ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? മാമിൻ അബ്ദിൻ യദ്നിബു ദംബൻ യുഹ്സിനു തഹൂറ സുമ്മ യഖൂമു ഫയുസല്ലി റകഅത്തൈനി. ഒരാളൊരു തെറ്റ് ചെയ്തു, തെറ്റ് സംഭവിച്ചു, ആ തെറ്റ് സംഭവിച്ചിട്ട് കുറ്റബോധം ഉണ്ടട്ടോ, അതിന്റെ കൂടെ തന്നെ അവൻ പോയി നല്ലോണം ഒളു എടുത്ത് നല്ല വൃത്തിയായി സുന്നത്തുകളൊക്കെ പാലിച്ച് ഒളു എടുത്ത് പോയി 2 റക്അത്ത് നിസ്കരിച്ചു. എന്നിട്ട് അള്ളാഹുവോട് പൊറുക്കൽ തേടി. നിസ്കാരശേഷം ആണല്ലോ ആ ദുആ നടക്കുന്നത്. പുറത്തു തരണേ എന്ന ദുആ നിസ്കാരശേഷമാണല്ലോ നടക്കുന്നത്. ഒരു തെറ്റ് ചെയ്തവൻ ഒളു എടുത്ത് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് പുറത്തു തരാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല എല്ലാ പാപവും പൊറുക്കും എന്ന് പുണ്യനബി പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ടെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു അമല് കൊണ്ട് ആ അമല് ചെയ്യുമ്പോൾ പടച്ചോനെ എനിക്ക് ഈ അമലിന്റെ ബർക്കത്ത് കൊണ്ട് പുറത്തു വരണേ എന്ന ഒരു ആവശ്യം നമ്മൾ റബ്ബിനോട് ഉന്നയിക്കുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ അമല് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളാതെ ഇതിങ്ങനെ മനസ്സിൽ തട്ടാറില്ല നമുക്ക്. നമ്മളിങ്ങനെ അമലിന്റെ രംഗത്തൊരു പശ്ചാത്താപത്തെ സൃഷ്ടിക്കുകയാണെങ്കിൽ നമുക്ക് വിശുദ്ധി കിട്ടാണ്, നമ്മൾ തസ്കിയത്ത് കിട്ടുന്നവരാണ്. നമുക്ക് അള്ളാഹുവിന്റെ വഴിപാടുകൾ കൊണ്ട് ഒരു തർബിയത്ത് കിട്ടാം. ആ നമ്മൾ ഒരിക്കലും തെറ്റിയില്ല. ആ നമ്മുടെ അമലുകൾക്ക് വലിയ ഭാരം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന മഹാനായ സ്വഹാബി ഖുർആനിലെ 2 ആയത്തുകൾ നമ്മുടെ മുന്നിൽ പറഞ്ഞു തരുന്നുണ്ട്. മഹാനവറുകൾ പറയുന്ന ആ 2 ആയത്ത്, ഒന്ന് ആലു ഇമ്രാനിലെ 135-ാമത്തെ ആയത്തും സൂറത്തു നിസാഇന്റെ 110-ാമത്തെ ആയത്തുമാണ്. ഈ 2 ആയത്ത് മഹാനവറുകൾ നമ്മുടെ മുന്നിൽ പറയുന്നുണ്ട്. ഈ 2 ആയത്ത് ഖുർആനിലുള്ള സ്ഥിതിക്ക് ഈ 2 ആയത്ത് ആരെങ്കിലും ഓതിയിട്ട് അള്ളാഹുവോട് പുറത്തു തരണമെന്ന് ചോദിച്ചാൽ അള്ളാഹു എല്ലാം പൊറുക്കും, സർവ്വവിശുദ്ധിയും കിട്ടും, നമ്മുടെ ടെൻഷൻ മാറ്റിത്തരും, റിസ്ഖുകൾ ഇങ്ങനെ കൊണ്ടുതരും. നേരത്തെ അതാണല്ലോ പറഞ്ഞത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇസ്തിഗ്ഫാർ നിലനിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന് അള്ളാഹു തആല ഞെരുക്കമുള്ള ജീവിതത്തിൽ നിന്നും ആശ്വാസം നൽകുമെന്നും ജീവിക്കാനുള്ള സൗകര്യങ്ങൾ എത്തിക്കുമെന്നും അവന്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാനസികമായും ശാരീരികമായും മാറ്റിക്കൊടുക്കുമെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ളത് ഇസ്തിഗ്ഫാർ കിട്ടുന്നോടത്താ. നേരത്തെ നമ്മൾ ആ ഹദീസ് കൊണ്ട ഈ വിഷയം തുടങ്ങിയത് തന്നെ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുർആനിൽ 2 ആയത്തുണ്ട്. ആ 2 ആയത്ത് ഓതിയിട്ട് പടച്ചോനെ ആ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് നീ പൊറുക്കണേ എന്ന് ആരെങ്കിലും ദ്വാരുന്ന അള്ളാഹു തആല ആ മനുഷ്യന് പൊറുത്തു കൊടുക്കുമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നതായി മഹാന്മാർ രേഖപ്പെടുത്തുന്നു. കേട്ടോളൂ. അതിൽ ഒന്നാമത്തെ ആയത്ത് മഹാനവറുകൾ പറയുന്നു, ഫി കിതാബില്ലാഹി അസ്സ വജല്ല ആയത്താനി, അള്ളാഹുവിന്റെ കിതാബിൽ പരിശുദ്ധ ഖുർആനിൽ 2 ആയത്തുണ്ട്. മാ അദ്നബ അബ്ദുൻ ദംബൻ ഫഖറഅഹുമ, ഒരു തെറ്റ് ചെയ്ത ആള് ആ 2 ആയത്തൊന്ന് ഓതി, വസ്തഗ്ഫറ, എന്നിട്ട് അള്ളാഹുവോട് അവൻ പൊറുക്കാൻ ചോദിച്ചു. അള്ളാഹു തആല ഈ 2 ആയത്ത് ഓതിയിട്ട് ദ്വാരക്കുന്ന ആൾക്ക് പൊറുത്തു കൊടുക്കുമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, പുണ്യ നബിയുടെ സ്വഹാബിയാണ്, മഹാനവറുകൾ ഹബീബിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ദ്വാരന്ന് കഴിഞ്ഞാൽ അള്ളാഹു പൊറുക്കുമെന്ന് പറഞ്ഞ പോലെ ഈ 2 ആയത്ത്, അള്ളാഹുവേ, ആ 2 ആയത്ത് ഏതാ? ഒന്ന് സൂറത്തു ആലു ഇമ്രാനിന്റെ 135-ാമത്തെ ആയത്ത്, രണ്ടാമത്തെ ആയത്ത് സൂറത്തു നിസാഇന്റെ 110-ാമത്തെ ആയത്ത്.
ആലു ഇമ്രാനിന്റെ 135-ാമത്തെ ആയത്ത്, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. ഇതാണ് ആയത്ത്. ആയത്തിൽ പറയുന്നത്, തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്ത ആളുകൾ, സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്ത ആളുകൾ, ദക്കറുള്ള അള്ളാനെ ഓർമ്മ വന്നപ്പോ ഫസ്തഗ്ഫറു ലിദുനൂബിഹിം, ചെയ്ത പാപം പൊറുക്കണേ എന്ന് അള്ളാഹുവോട് കരളുരുകി ദ്വാരന്നു. അള്ളാഹു അല്ലാതെ ആരാ പാപം പൊറുക്കാനുള്ളത്? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹ് അല്ലാതെ ആരാ പാപം പൊറുക്കാനുള്ളത്? വലം യുസിറു, പാപം പൊറുക്കാൻ ആവശ്യപ്പെട്ട ശേഷം അവർ മുമ്പ് ചെയ്ത ആ തെറ്റിലേക്ക് മടങ്ങിപ്പോയിട്ടില്ല. മടങ്ങിപ്പോവാതെ അവർ ശപഥം ചെയ്ത് ഉറച്ചു നിന്നാൽ അള്ളാഹു താല സർവകാല മഗ്ഫിറത്ത് ഇല്ലാ ഗഫറ, അള്ളാഹു താല സർവകാലത്തേക്കുമുള്ള മഗ്ഫിറത്ത് അവർക്ക് ഉറപ്പിച്ചു എന്നതാണ് ഈ ആയത്ത് തരുന്ന മെസ്സേജ്. ഈ ആയത്തോതാ ഏതായത്താണത്? ആലു ഇമ്രാനിന്റെ 135-ാമത്തെ ആയത്ത്. രണ്ടാമത്തെ ആയത്ത് സൂറത്ത് നിസാഇന്റെ 110-ാമത്തെ ആയത്ത്, വമൻ യഅമൽ സൂഅൻ ഔ യളിം നഫ്സഹ സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറ റഹീമ. ആരെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു, സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്തു, എന്നിട്ട് അവൻ അള്ളാഹുവോട് പാപം പൊറുക്കാൻ ചോദിച്ചു, അള്ളാഹു തആല തീർച്ചയായിട്ടും അവന്റെ പാപം പൊറുത്ത് അവനോട് കരുണ ചെയ്യുന്നവനായി തന്നെ അവൻ അനുഭവിക്കാൻ പറ്റുമെന്ന് പറയുന്ന സൂറത്ത് നിസാഇന്റെ 110-ാമത്തെ ആയത്ത്. ഈ രണ്ടായത്തുകൾ ഓതിയിട്ട് ഒരാൾ അള്ളാഹുവോട് പൊറുക്കാൻ ചോദിച്ചാൽ ഈ രണ്ടായത്ത് കളയാനേ പാടില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ കൂടെ ഈ രണ്ടായത്ത് ഉണ്ടാവണം. ഈ രണ്ടായത്ത് കണ്ടോതാ, കുറച്ചു ദിവസം ഇങ്ങനെ ഓതി ഓതി കാണാതെയാവാം. എന്നിട്ട് എപ്പോ വേണമെങ്കിലും അള്ളാഹുവോട് ദ്വാരക്കാലോ നമുക്ക് ദ്വാരക്കുമ്പോൾ രണ്ടായത്ത് അങ്ങോട്ട് ഓതിയിട്ട് അങ്ങോട്ട് ദ്വാ ചെയ്യാം. പടച്ചോനെ, എനിക്കൊരു വിശുദ്ധി വേണം, എൻ്റെ കൽബ് നന്നാവണം, എൻ്റെ ഹൃദയത്തിൽ ഈമാന്റെ വെളിച്ചം കയറണം, എൻ്റെ റിസ്ക്കിൽ വിശാലത വേണം, എനിക്ക് നീ തരുന്ന മഗ്ഫിറത്തിന്റെ ആനുകൂല്യങ്ങൾ മുഴുവനും വേണം. രണ്ടായത്തോത ദ്വാരക്ക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനിയുള്ള സമയങ്ങളിൽ തയ്യാറാക്കി വെക്കേണ്ടത്. ഇനി കേട്ടോളൂ, നമ്മുടെ പാപം പൊറുക്കാൻ നമ്മുടെ അമല് കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞല്ലോ. മഹാന്മാരായ പൂർവികരായ ആളുകൾ, സൂഫിയാക്കൾ, അവർ അവരുടെ മുന്നിൽ വരുന്ന മനുഷ്യന്മാരോട്, ഒരാളിപ്പം നന്നാവണമെന്ന ആഗ്രഹത്താൽ വന്നിട്ട് എനിക്ക് നന്നാവണം, ദ്വാ ചെയ്യണമെന്ന് പറയുന്ന ആളോ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വേണ്ടത്ര ദീനിയായ ബന്ധങ്ങളില്ല, എനിക്കൊന്ന് നന്നാവണം, അമല് ചെയ്യണം, എനിക്ക് അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട് എന്ന് വന്ന് പറയുന്ന ആളുകളോടൊക്കെ പൂർവികരായ സ്വാലിഹീങ്ങൾ ചെയ്തിരുന്ന കാര്യം മഹാനായ ഇബ്നു റജ്ബിനുൽ ഹംബലി തങ്ങൾ അദ്ദേഹത്തിന്റെ ജാമിഉൽ ഉലൂമി വൽ ഹിക്കം എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്. പൂർവികർ എന്താണ് ഒരാളെ നന്നാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്നത്? നമുക്ക് നമ്മെ നന്നാക്കണം, നമ്മൾ മറ്റുള്ളവരെ നന്നാക്കല്ല, നമ്മൾ സ്വയം നന്നാവണം. അതിന് പൂർവികർ സ്വീകരിച്ചിരുന്ന വഴി എന്ന് പറഞ്ഞാൽ, പാപം ചെയ്ത ആളോട് പറയും, നീ എന്തെങ്കിലും സൽക്കർമ്മം ചെയ്യുക, അമലങ്ങ് ചെയ്യുക. അമലങ്ങ് ചെയ്യുമ്പോൾ ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത് എന്നല്ലേ, നന്മ അങ്ങനെ ചെയ്യുമ്പോ ആ നന്മ കൊണ്ട് തിന്മ ഇങ്ങനെ അണഞ്ഞണഞ്ഞു പോകും. അങ്ങനെയാണല്ലോ, നീ നന്മ ചെയ്യൂ എന്ന് പറഞ്ഞ് ഉപദേശിക്കുമായിരുന്നു. ചില മഹത്തുക്കൾ അവരുടെ ജീവിതത്തിൽ നന്മകളൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് കരുതി അവരങ്ങനെ ആലോചിച്ച് നീറി നീറി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരുടെ മരണാനന്തരം അവർ അള്ളാഹുവിനെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷയെ അഭിമുഖീകരിക്കേണ്ട കാര്യത്തെ ഓർത്ത് അവരുടെ മയ്യത്ത് പോലും കരിച്ചു കളയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഒരു ഹദീസ് പറയുന്നുണ്ട്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ തീരെ നന്മയൊന്നും ചെയ്തിട്ടില്ല. ആ മനുഷ്യന്റെ സങ്കല്പത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം കണക്കിലെടുത്തിരിക്കുന്നത് ഒരു നന്മയും ചെയ്യാത്ത മനുഷ്യനാണ്. അങ്ങനെ ചെയ്യാത്ത മനുഷ്യൻ അയാള് മരിച്ചു കഴിഞ്ഞാൽ റസൂലുള്ള പറയാൻ, അയാളിങ്ങനെ വാഗ്ദാനം ചെയ്തു വെച്ചു, മരിച്ചാൽ അദ്ദേഹത്തെ കത്തിച്ച് കരിച്ചു കളഞ്ഞിട്ട് രണ്ട് ഭാഗാക്കണം ആ കരി. ഒരു ഭാഗം ഭൂമിയിൽ മണ്ണിൽ കരയിൽ വിതരണം, മറ്റേ ഭാഗം കടലിലും വിതരണം എന്ന് പറഞ്ഞു. അങ്ങനെ അയാളുടെ ശരീരത്തെ മൊത്തമായ രീതിയിൽ മണ്ണിന് വിട്ടുകൊടുക്കരുത്, അതായത് ഖബറിൽ മറവ് ചെയ്യുന്ന അവസ്ഥ വരരുത്. ഇങ്ങനെ ചിന്തിച്ച് ആ രീതിയിൽ ആ മനുഷ്യൻ ഏൽപ്പിക്കുകയും അങ്ങനെ സംഭവിക്കുകയും ചെയ്തു. ആരൊക്കെയോ കൂടി അങ്ങനെ ചെയ്തു. തീരെ നന്മയില്ല, അള്ളാഹുവിന്റെ മുന്നിൽ ഈ ശരീരത്തെ ഒരുമിച്ചെന്ന രൂപത്തിൽ എത്തിക്കുക എന്നത് എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. അതായത് ഒരു ഖബറിൽ ഒരു മനുഷ്യ രൂപത്തിൽ പോയി കിടക്കുക എന്നത് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഞാൻ തെറ്റ് ചെയ്ത ആളാണ്, നന്മ തീരെ ചെയ്തിട്ടില്ല, എൻ്റെ റബ്ബിനെ എനിക്ക് ഭയമാണ്. ഈ ഒരു തോന്നല്, എൻ്റെ റബ്ബിനെ എനിക്ക് ഭയമാണ്, ആ ഒരു തോന്നല്, എൻ്റെ റബ്ബ് എനിക്ക് പൊറുക്കണം, പൊറുക്കാതെ ഞാൻ രക്ഷപ്പെടൂല, ഈ ഒരു തോന്നലുള്ള നേരത്ത് അദ്ദേഹത്തിന്റെ വ്യാകുല ചിത്തമായ മനസ്സിൽ നിന്നും അദ്ദേഹം എടുത്ത തീരുമാനം, താൻ മരിച്ചു കഴിഞ്ഞാൽ വേണ്ടപ്പെട്ടവരോട് ഏൽപ്പിച്ചു, അങ്ങ് കരിച്ചു കളയാം, രണ്ട് കഷ്ണമാക്കിയിട്ട് രണ്ട് ഭാഗമാക്കിയിട്ട് കരിക്കുക, ഒരു ഭാഗം കടലിലും കളയാ, ഒരു ഭാഗം കരയിലും കളയാ. അങ്ങനെ ഒരു മനുഷ്യരൂപത്തിലൊരു ഖബറിൽ പോയി പെടണ്ട എന്ന് തീരുമാനിച്ച് അത് നടപ്പായി. റസൂലുള്ളാഹി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനിത് വെറുതെ പറയല്ല, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണിത്. അള്ളാഹുവിനോടുള്ള ഭയപ്പാട് മനസ്സിൽ എത്രമാത്രം കൊണ്ടു എന്നുള്ളതാണ്. ഈ മനുഷ്യൻ അങ്ങനെ ചെയ്തു, അള്ളാഹു ആ മനുഷ്യന് പൊറുക്കാൻ തീരുമാനിച്ചു. എന്തുകൊണ്ട്? എന്റെ റബ്ബ് പൊറുത്തില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടൂല. അള്ളാഹുവിനോടുള്ളൊരു ഭയപ്പാട് മനസ്സിലങ്ങ് തോന്നിയതാ. അത് അള്ളാഹ് പരിഗണിച്ചു. അദ്ദേഹത്തിന്റെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കാൻ അത് കാരണമാക്കി. ഈ മനുഷ്യനെ വലിച്ചെറിയപ്പെട്ട അദ്ദേഹത്തിന്റെ ചിത അല്ലെങ്കിൽ ചാരം, ഭസ്മം കടലിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ ധൂളിയായി ഓളം തല്ലി ഓടി നടക്കുന്നു, അവിടെയുള്ള എല്ലാ ധൂളികളോടും ഇയാളുടെ ശരീരത്തിന്റെ കരിക്കപ്പെട്ട ഭാഗം കടൽ വെള്ളത്തിൽ കലക്കിയോടത്ത് ആ അംശങ്ങളെ മുഴുവനും അള്ളാഹു ഒരു ശരീരത്തിന്റെ രൂപമായി അവിടെ ഒത്തുചേരാനും കരയിലുള്ളത് കരയിൽ ഒത്തുചേരാനും എന്നിട്ട് ഈ രണ്ട് ശരീരഭാഗങ്ങൾ ഒന്നായി ഭൂമിയിലേക്ക് തന്നെ മടങ്ങി വരാനും അള്ളാഹു തീരുമാനിക്കുകയും അങ്ങനെ കൽപ്പിക്കുകയും ആ ശരീരഭാഗങ്ങൾ അങ്ങനെ ചെയ്യുകയും ചെയ്തു. വ അമറൽ ബർറ ഫജമഅ മാ ഫീഹി സുമ്മ ഖാല ഫഅമറ അല്ലാഹുൽ ബഹറ ഫജമഅ മാ ഫീഹി, കരയിലും കടലിലുമുള്ളത് ഒന്നായി ചേർന്നു, ഒരു ശരീരത്തിന്റെ രൂപത്തിലായി. ആ മനുഷ്യന് അള്ളാഹു അവന്റെ കാരുണ്യത്തിന്റെ ഇടപെടൽ കൊണ്ട് പുറത്തു കൊടുക്കുക. അള്ളാഹു അയാളോട് ചോദിച്ചു അത്രേ, ലിമ ഫഅൽത, നീ എന്തിനാ ഇങ്ങനെ ചെയ്യാനൊക്കെ പറഞ്ഞത്? അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, മിൻ ഖശിയത്തിക, പടച്ചവനെ നിനക്കറിയാലോ, വ അൻത അഅലം, നിന്നെ എനിക്ക് പേടിയാണെന്ന് നിനക്കറിയാലോ, നിന്നോടുള്ള പേടി കൊണ്ടാ ഞാനിങ്ങനെ തെറ്റ് ചെയ്തു പോയതാണല്ലോ, നീ പുറത്തില്ലേ, എനിക്ക് ആരാ കരുണ ചെയ്യാനുള്ളത്, ആരാ എന്നെ രക്ഷപ്പെടുത്താനുള്ളത്? ആ ഒരു ഭയപ്പാട് ഉള്ളിൽ തോന്നിയപ്പോ ആ വെപ്രാളത്തിൽ ഞാൻ ഇങ്ങനെ ഏൽപ്പിച്ച് എന്റെ മരണാനന്തരം ഇങ്ങനെ സംഭവിച്ചതാ. അള്ളാഹു ആ മനുഷ്യനോട് ചോദിക്കുകയും ആ മനുഷ്യന്റെ മറുപടി കേട്ട് അള്ളാഹു തൃപ്തനായി ആ മനുഷ്യന് പൊറുക്കുകയും ചെയ്തു. ഫഗഫറ ലഹു. സ്വഹീഹുൽ ബുഖാരി ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവോടുള്ളൊരു ഭയപ്പാട് ആത്മാർത്ഥമായി മനസ്സിൽ വരുമ്പോഴാ നമ്മുടെ പാപമോചനത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സുദീർഘമാക്കുന്നില്ല, അവസാനിപ്പിക്കാണ്. നല്ല നല്ല ദിവസങ്ങൾ, നല്ല നല്ല സമയങ്ങൾ നമ്മളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തെയും ജീവിതത്തിന്റെ വിശുദ്ധിയെയും പാപം കഴുകിക്കളഞ്ഞിട്ട് ഈമാന്റെ വെളിച്ചം കയറണമെന്നുള്ള ആ ഒരു താല്പര്യത്തെയൊക്കെ കൊണ്ടു നടക്കുന്നവരാണെങ്കിൽ അള്ളാഹുവോട് ഇങ്ങനെ ദ്വാരക്ക, പടച്ചോൻ എന്റെ പാപം പൊറുക്കണേ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാറിന്റെ ദിക്റുകൾ വർദ്ധിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ വർദ്ധിപ്പിക്കുക. ഉള്ളിൽ തട്ടി തന്നെ ചൊല്ലണം, പടച്ചോനെ എന്റെ പാപം പൊറുക്കണേ. ഒരു 100 എണ്ണം ഹൃദയത്തിൽ തട്ടി ചൊല്ലാ. റസൂലുള്ളാഹിയുടെ ഒരു പ്രധാന സുന്നത്തല്ല എല്ലാ ദിവസവും 100 എണ്ണം. അതിങ്ങനെ പാട്ടുപാടും പോലെ പാടിപ്പോല, അങ്ങനെ ചിന്തിച്ച് ആലോചിച്ച് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അങ്ങനെയാണ് ആ ദിക്ർ ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലി നമ്മുടെ പാപം പുറത്ത് മനസ്സിലൊരു വെളിച്ചം എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ആ ദിക്ർ കൊണ്ട് കിട്ടുന്ന വലിയ നേട്ടം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ കൊണ്ട് കിട്ടുന്ന വലിയ നേട്ടം. റമദാൻ വരുമ്പോഴും അത് ആ ദിക്റാണ്, ആ ദിക്റില്ലാത്ത ഒരു പരിപാടിയില്ലല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഒരു പ്രയോഗം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ പത്തിൽ വരുമ്പോഴും അല്ലാഹുമ്മ ഗഫിർലി ദുനൂബിയ ഉള്ളത്. ഇങ്ങനെ ആ ദിക്ർ ബന്ധപ്പെടാതെ മഗ്ഫിറത്ത് ചോദിക്കാതെ ഒരു ഇടം നമുക്ക് നന്മയിൽ കാണാൻ കഴിയുന്നില്ല. മഹാനായ അബൂ ജഅഫറിൻ സായിഹ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം മഹാനായ ഇബ്നു റജബിനുൽ ഹംബലി തങ്ങൾ അദ്ദേഹത്തിന്റെ ജാമിഉൽ ഉലൂമി വൽ ഹിക്കം എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഹബീബ് അബൂ മുഹമ്മദ് എന്ന് പറയുന്ന വലിയ മഹാൻ, വലിയ കച്ചവടക്കാരനാണ്. അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിൽ അല്പം പലിശ കയറി വന്നു. പലിശ കയറി വന്നപ്പോൾ അദ്ദേഹം സൂഫിയായി അദ്ദേഹം മാറുന്നതിന്റെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതാവസാനത്തിൽ അദ്ദേഹം കൈവരിച്ച ആത്മീയമായ വലിയ പദവി ഉണ്ടാകുന്നതിന്റെ ഒക്കെ മുമ്പ് വലിയ കച്ചവടക്കാരനാണ് ഹബീബ് അബു മുഹമ്മദ് എന്ന മഹാൻ, അദ്ദേഹം എന്ത് ചെയ്തു? കച്ചവടത്തിൽ പലിശ കയറി വന്നതും മറ്റുമൊക്കെ ശ്രദ്ധിക്കാതെ കച്ചവടങ്ങൾ അങ്ങോട്ട് തുടർന്നു. എന്നാ പലിശ ഉദ്ദേശിച്ചിട്ടുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ രഹസ്യമായ ആ കാര്യത്തെ അള്ളാഹു എവിടേക്കോ പരസ്യമാക്കി. അങ്ങനെ ഒരു മൈതാനത്തിന്റെ സമീപത്തുകൂടി ആ മഹാൻ നടന്നു പോകുമ്പോൾ കുട്ടികളൊക്കെ ദേ പലിശ ഭോജി പോകുന്നു, പലിശ ഭോജി പോകുന്നു എന്ന് വിളിച്ചു പറഞ്ഞു കേട്ട് അദ്ദേഹം നാണം കെട്ടുപോയി. പടച്ചോനെ, ഞാൻ സ്വകാര്യമായി സംഭവിച്ചൊരു കാര്യത്തിൽ പാപം പൊറുക്കാൻ തേടാതെ സ്വകാര്യമായി സംഭവിച്ച തെറ്റിൽ പശ്ചാത്തപിക്കാതെ നടന്ന് നീ അത് പരസ്യമാക്കിയല്ലോ അള്ളാഹ്, പടച്ചോനെ നീ എനിക്ക് പൊറുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് അള്ളാഹുവിനോട് പൊറുക്കൽ തേടി തന്റെ കച്ചവട മുതലിൽ വന്നിട്ടുള്ള അബദ്ധങ്ങളെ മുഴുവനും തിരുത്തി സമ്പാദ്യം മുഴുവനും അദ്ദേഹം ദാനം ചെയ്ത് തീർത്തുന്ന ചരിത്രത്തിലുള്ളത്. അത്രത്തോളം അദ്ദേഹം ആ വിഷയത്തിൽ ആത്മാർത്ഥമായി ഇടപെട്ടിട്ട് പിന്നീട് ഒരു സമയത്ത് അതേ മൈതാനത്തിന്റെ സമീപത്തുകൂടി അത്രയും കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സമീപത്തോടു കൂടി പോകുമ്പോൾ ആ കുട്ടികൾ പിന്നീട് ഈ മനുഷ്യനെ പറ്റി വിളിച്ചു പറഞ്ഞത് ആരാണാ പോകുന്നതെന്നറിയുമോ? ഫലമ്മാ റഅൗഹു ഖാല ബഅ്ദുഹും ലിബഅ്ദിൻ, ആ പോകുന്ന ആള് ഹബീബുൽ ആബിദ്, ഹബീബുൽ ആബിദാണ് പോകുന്നത്, അള്ളാഹുവിന്റെ ഇഷ്ടദാസനാണ്, അൽ ആബിദാണ് പോകുന്നത്, യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന മഹാനാണ് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ മഹാനവറുകൾ അള്ളാഹുവോട് അവിടെ വെച്ച് ദ്വാരക്കുന്നുണ്ട്. ഒരാളെ നിന്ദ്യപ്പെടുത്താനും നിസ്സാരപ്പെടുത്താനും മറ്റൊരു സമയത്ത് ഒരാളെ സ്തുതിച്ചു പറയാനും അള്ളാഹുവെ നീ തീരുമാനിച്ചാൽ അത് വളരെ എളുപ്പത്തിൽ നടക്കുന്നതാ. എന്റെ പാപം പൊറുക്കാൻ ഞാൻ ആത്മാർത്ഥമായി ചോദിച്ചത് എന്നെ തിരുത്താൻ വേണ്ടി ഞാൻ എന്റെ പാപം പൊറുക്കാൻ നിന്നോട് ആത്മാർത്ഥമായി ചോദിച്ചത് എന്നെ സമൂഹത്തിൽ സ്തുതിച്ചു പറയുന്ന ഒരു അർഹതയിലെത്തിക്കാൻ ഒരു വഴിയായി മാറിയെങ്കിൽ അള്ളാഹുവിന്റെ ആ സ്നേഹത്തിൽ മതിമറന്ന്, ആ ഇഷ്ടത്തിൽ മതിമറന്ന് ആയുസ്സിന്റെ അറ്റം വരെ അങ്ങനെ ജീവിച്ചു തീർത്ത ഒരു മഹാന്റെ കഥ ചരിത്രത്തിന്റെ കിതാബുകളിലുണ്ട്. അള്ളാഹു താല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. നല്ല നല്ല നാളുകൾ നമ്മളിലൂടെ കടന്നു പോകുമ്പോൾ നന്നായിട്ട് തന്നെ പോകണം. നമ്മൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.